ഹായ് ഹലോ കൂട്ടുകാരെ, രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ കേട്ടോ. രാവിലെ പറഞ്ഞാൽ ഞാൻ പുതിയ വീടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്, അത് വാതിൽ തുറന്നു കൊടുക്കാൻ പോകുന്നതാണ്. ചേച്ചീൻ്റെ മോനിപ്പോൾ വരും, അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കൂട്ടുകാർ എന്തൊക്കെ പണി നടന്നു എന്ന് കണ്ടിട്ട് കുറേ കാലമായില്ലേ, അപ്പം അതൊന്ന് കാണിക്കാൻ വിചാരിച്ച് പോകുന്നതാട്ടോ. നോക്കി നോക്കാം. അപ്പോൾ ഇതാ ഓരോ പണികൾ നടന്നുകൊണ്ടിരിക്കണം. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പമ്പിങ്ങിനുള്ള സാധനമുണ്ട്, ഇത് ബാത്റൂമിനുള്ള കേട്ടോ. പുതിയ ബാത്റൂമൊന്നും കാട്ടിയിട്ടില്ലല്ലോ. അയ്യോ, രാവിലെ തന്നെ നല്ല മഴ കണ്ടോ. നമ്മൾ സ്വിച്ച് ബോർഡ് സ്വിച്ചൊക്കെ ഉണ്ടത്. എങ്ങനെ ഇതിനൊക്കെ പറഞ്ഞു തരാൻ നമുക്കറിയില്ല, എന്നാലും ഞാൻ പറയുക, എൻ്റെ രീതിക്ക് പറയുക. വല്ല തെറ്റുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് ക്ഷമിച്ചേക്കണേ. കണ്ടോ, അങ്ങനെ വയറിങ്ങിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി എന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസത്തെ പണിയും കൂടെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നാളെ പറ്റൂലല്ലോ, നാളെ തിരുവോണമാണ്. എല്ലാവർക്കും തിരുവോണാശംസകൾ. ഇന്ന് ഉത്രാടം, ഉത്രാടം ആശംസകൾ. അപ്പോൾ ഇതാ ബാത്റൂമിൻ്റെ ഇവിടുത്തെ മണ്ണൊക്കെ നീക്കി ഇവിടൊക്കെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ടുള്ള വെട്ടിക്കീറലാട്ടോ കീറിയിട്ടുള്ളത്. കണ്ടോ, ഏകദേശം പണി പൂർത്തിയാവാൻ നിൽക്കണം. ഇന്നിപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് സെറ്റാക്കും. പക്ഷെ ഇത് ഈ ഒരു ബാത്റൂമിൻ്റെ ടൈലിങ് ഇടലൊന്നും ഇപ്പം നടക്കൂല കേട്ടോ. നമ്മളിനി വേഗം അടപ്പുണ്ടാക്കാൻ നോക്കുകയാണ്. അവൻ തിരുവോണം കഴിയട്ടെ കാത്തിരിക്കുകയാണ്, തിരുവോണം കഴിയാൻ വേണ്ടിയിട്ട്, അടപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനൊക്കെ കഴിയട്ടെ. നമ്മളെ വീടിൻ്റെ പണിയൊക്കെ വേഗം തീരാൻ കഴിയട്ടെ. നമ്മളെ കൂട്ടുകാരും പ്രാർത്ഥിക്കുക. വാതിൽ തുറന്നിട്ടെ. ഇന്നലെ
ചേച്ചീൻ്റെ മോന് 7:30 ആയപ്പോത്തിന് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ടേ ഞാൻ കഴിയണത് ആക്കം പോലെ എണീക്കല. എണീറ്റാണ്ട് പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കല.
തുറന്ന് ചാരി ഇടട്ടെ, അല്ലെങ്കിൽ പട്ടിക്കുട്ടികൾ കയറി വരും. പട്ടിക്കുട്ടികൾ ഉണ്ടായിക്കണം ഇപ്പോൾ കുറേ. അവിടെ നിട്ടെ. അപ്പോൾ ഇവിടെ പണി നടക്കൊണ്ടാട്ടോ ഇതിൻ്റെ ചേലും കോലൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ടുള്ളത്.
നമുക്ക് നമ്മളെ അടുക്കളയ്ക്ക് പോവാം. അടുക്കളയിൽ കുറേ പണിയുണ്ട്. അടുക്കളയിൽ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ അവിടെ ഒന്നും കാണില്ല, അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന്. പിന്നെ ഇവിടെ ദാ ഈ ഒരു അടുക്കളയിൽ ബൾബ് ഇവിടെ ഒന്ന് വരും കേട്ടോ. പിന്നെ നമ്മളെ റൂമിൽ കണ്ടങ്ങൾ ഇവിടെ സ്വിച്ച് ബോർഡ് വെച്ചത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് ആദ്യം വെച്ചിട്ടില്ലേന്നു കേട്ടോ. ഇപ്പോൾ പല വീടുകളിലും കാണുന്നുണ്ട് ഇവിടെ ഇങ്ങനെ ലൈറ്റില്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾക്കും തോന്നി അങ്ങനെ വെച്ചാലോന്ന്. അങ്ങനെ കേട്ടോ ഇവിടെ ഇങ്ങനെ വെച്ചത്. ഞാനൊന്നും സ്വിച്ച് ബോർഡ് വെച്ചിട്ടില്ല. ഇന്നലെ അതിൻ്റെ കട്ട് ചെയ്യണതൊക്കെ തിരക്കിയാണ്. ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടേന്നു. ഇന്ന് വരുമോ അറിയില്ല. വന്ന് പണിയൊക്കെ ഒരുക്കിയാൽ മതി, ഏയ് വന്നാൽ മതിയെന്നു. പിന്നെ നമ്മളെ വീട്ടിലിതാ ഒരു കുരുവിക്കൂടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല, കൂട്ടുകാർക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല. അപ്പോൾ ഇതാ കുരുവിക്കൂട്ടിലേക്ക് കിളികൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കിളി ഇങ്ങനെ വരും. മുട്ടടാനായിട്ടുണ്ട്. അതിന് മുട്ടടാനാകുമ്പോഴേ ഒരു കൂട് പുതുക്കി പണിഞ്ഞാണ്ട് വരലുള്ളൂ. കണ്ടോ, അതിലുണ്ട് തോന്നണ, ഇളകുണ്ട് കേട്ടോ. ഇനി കാറ്റത്ത് ഇളകാണോ എനിക്കറിയില്ല. ഞാനിവിടെ വന്നിങ്ങനെ നോക്കുമ്പോൾ ഒരു കുഞ്ഞ് തല ഇങ്ങനെ പുറത്തേക്ക് കാണാം. എന്നിട്ട് ഈ ഒരു അലമാര ഉണ്ടല്ലോ, ഇവിടെ കണ്ണാടിയിൽ വന്ന് രണ്ട് കൊത്തുത്തിയിട്ട് പോവുള്ളൂ. ഓല ഓല രൂപം തന്നെ കണ്ണാടിയിൽ കാണുമ്പോൾ എന്തോ ഇതിൻ്റെ ഉള്ളിൽ വേറെ കുരുവി ഉണ്ടോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. വർത്തമാനം പറഞ്ഞ് നിൽക്കണില്ല. ഞാൻ അകത്തേക്ക് അടുക്കളയ്ക്ക് പോട്ടെ, അവിടെ കുറേ പണി നടക്കുന്നുണ്ട്.
പിന്നെ ഞാൻ അടുക്കളയ്ക്ക് കയറിയത് അലക്കലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇന്നും പതിവ് പോലെ ദോശ തന്നെ കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ കുട്ടികൾ ചായ ഒഴിച്ചു. പക്ഷെ ഓന് ഞാൻ ഇന്ന് നൂലപ്പം കേട്ടോ കൊണ്ടിരിച്ചെന്ന് ഹോട്ടലിൽ നിന്ന് കൊണ്ടിരിച്ചാട്ടോ കടി. ഞാൻ ദോശ ഇന്ന് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ നൂലപ്പം കൊണ്ടിരിച്ചു. ഇന്ന് ഉണ്ടാക്കാനൊന്നും നേരം കിട്ടില്ല. നൂലപ്പം മുട്ടക്കറി കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളതെന്നത്. അങ്ങനെ പിന്നെ ഞാൻ കുളി അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളെ ചായകുടി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറ് വെക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പം എല്ലാവരുടെ വീട്ടിലൊന്നും ഉത്രാടമൊക്കെ ആയതുകൊണ്ട് നല്ല സദ്യയും പായസമൊക്കെ ഉണ്ടാവൂലേ. ഞാനും വിചാരിച്ചേന്നു കേട്ടോ രാവിലെ എണീറ്റ് നല്ല സദ്യയൊക്കെ ഒരുക്കണം എന്ന്. അപ്പോഴാണ് ചേച്ചീൻ്റെ മോന് പറഞ്ഞത് ഇന്ന് ലാസ്റ്റ് പണിയാണ് എന്നൊക്കെ. അപ്പം എനിക്ക് തോന്നി ലാസ്റ്റ് പണിയല്ലേ, ഇതുവരെ ചിക്കനും മീനൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്, പക്ഷേ വേറൊന്നും നമ്മൾ വെച്ച് കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ഞാനിന്ന് നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് പിന്നെ നാളെ തിരുവോണല്ലേ, അപ്പം നാളെ ഇരിക്കട്ടെ ഒരു സദ്യ എന്ന് വിചാരിച്ചു കേട്ടോ. സദ്യവട്ടങ്ങൾ ഒരുപാടൊന്നും ഇല്ലെങ്കിലൊരു കുഞ്ഞ് സദ്യ നാളെ ഒരുക്കാമെന്ന് തീരുമാനിച്ചു. പിന്നെ ഇതാക്കണ ഇന്ന് ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ലാസ്റ്റത്തെ പണിയാണെന്നും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ കുറച്ച് നെയ്ച്ചോറ് വെക്കാലോ എന്ന് പറഞ്ഞാണ്ട് വെക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഏറുമോ ഇല്ലേ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ സൂര്യമോൾ അതിന്റെ ഇടയ്ക്ക് വന്ന് ചോദിച്ചു, എന്താ അമ്മ ഉണ്ടാക്കണത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാമ്പാറും ചോറാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു സാമ്പാർ എനിക്ക് വേണ്ടേ വേണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു അമ്മ നെയ്ച്ചോറ് ഉണ്ടാക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു നെയ്ച്ചോറ് വെക്കുന്നുണ്ട് കുഞ്ഞെന്നാ അതാണ്, നാളെ നമുക്ക് സദ്യ ഉണ്ടാക്കാം. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് വേണ്ട സാമ്പാറും ചോറെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പുളിയഞ്ചി ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന്, ഇഞ്ചിത്തൈര് എന്നൊക്കെ പറയൂലേ. അപ്പോൾ ഞാൻ പറഞ്ഞു പുളിയഞ്ചി ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട്. ഓൾക്ക് സദ്യ കൊണ്ട് വലിയ ഒരു ഇഷ്ടമില്ലെങ്കിലും ഓൾക്ക് പുളിയഞ്ചി അങ്ങനത്തെ അതിലത്തെ ഓരോ കൂട്ടുകറികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വലിയ ഒരു ഇഷ്ടമാട്ടോ. പിന്നെ പായസം വെക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓള് ഹാപ്പിയായി. അങ്ങനെ നമ്മളെ ചോറ് ഇവിടെ ആയിട്ടുണ്ട്. ചോറ് വെന്തോ ഇല്ലേന്ന് നോക്കാം കേട്ടോ, വേവായിട്ടുണ്ട്. പിന്നെ അതാ നെയ്യ്, സൂര്യ നെയ്യാട്ടോ വാങ്ങിയിട്ടുള്ളത്, ആ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ എന്ന് അറിയില്ല, ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. അതിന്റെ ഇടയിൽ ഇതാ ഞാൻ ഇത് ഇളക്കണതിന്റെ ഇടയിൽ ആവി തട്ടിട്ടോ, നല്ല ആവി ഇങ്ങോട്ട് പൊങ്ങി വന്നപ്പോൾ എന്റെ കയ്യുമ്മൽ തട്ടിയപ്പോൾ നല്ല വേദനയായി. വേദന നല്ല ചൂടായി, പൊള്ളണ പോലെ, തീ പൊള്ളണ പോലത്തെ ഒരു വേദന കയറിയിട്ടാ. അതിൽ ഞാൻ ചോറ് വെറുതെ ഇങ്ങനെ നെക്കി നോക്കിയതാ, വെന്തണോ ഇല്ലേ നോക്കിയതേന്ന്. വെന്തിട്ടുണ്ട്. ഇതാ ഞാൻ ചിക്കനക്കുള്ള വല്യുള്ളി വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ അരി ഇട്ടതിന് ശേഷം തീയൊക്കെ നന്നായിട്ട് കത്തിച്ച് കൊടുത്തു. അതിന്റെ ഇടയിൽ ഞാൻ ഉള്ളി അരിയാൻ വേണ്ടിയിട്ട് നിന്നതാട്ടോ. അപ്പോൾ അതാ ഞാൻ വെറുതെ തീ കത്തി പോവണ്ടല്ലോ വിചാരിച്ചുകൊണ്ട് ഒരു കുടുക്കണ്ടായിരുന്നു, അത് അടപ്പത്ത് വെച്ചു. അതിന്റെ ഇടയിലെ മക്കളെ ഉള്ളി അരിയണതിന്റെ ഇടയിൽ ഇതാക്കണ എന്റെ കയ്യിനൊന്ന് മെല്ലെ അങ്ങോട്ട് കത്തി പാളിപ്പോയിട്ട് കുഞ്ഞു മുറി ആയിട്ടുള്ളൂ. എന്നാലും എന്താ ഒന്ന് കെട്ടി മുറിവാകുമ്പോൾ ഉള്ളിയൊക്കെ അരിയുമ്പോൾ നല്ല നീറ്റലാവും, അതുകൊണ്ടൊന്ന് മെല്ലെ കെട്ടിട്ടോ. പിന്നെ ദാ അതിന്റെ ഇടയിൽ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ സ്ഥിരം കറിക്കാരാണ് അല്ലേ. അങ്ങനെ ദാ ചിക്കൻ കഴുകാൻ വേണ്ടിയിട്ട് കവർന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ചോറ് തിന്നാനായപ്പോഴാട്ടോ. അങ്ങനെ നെയ്ച്ചോറ് ഇതാ അത് ഞാൻ അടിയത്തെ ചോറുണ്ടല്ലോ എല്ലാവരും തിന്ന് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ തിന്നണത്. നമ്മളെ ചെമ്പട്ടീന്റെ അടിയിൽ കുറച്ച് ചോറൊക്കെ ഉണ്ടാവുമല്ലോ ഒട്ടിപ്പിടിച്ചത്, ആ ചോറാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ചോറിട്ടു, ചിക്കൻ കറി ഇട്ടു, തൈര് അതാ എന്നും പപ്പടം ഉണ്ടാവലുണ്ട്, ഇന്ന് പപ്പടമല്ല കേട്ടോ. അപ്പം മക്കളെ വിശേഷങ്ങളും വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വിശേഷമായിട്ടാട്ടോ നമ്മൾ വന്നത്. ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ. ഞാൻ അടുത്ത നല്ല വിശേഷം വീഡിയോ കാണുന്നവർക്കും ടാറ്റ ബൈ, thank you.